കേരളക്കരയിലെ സംഗീത പ്രേമികളെ Gazal മഴയുടെ ഈണങ്ങളിൽ നനയിച്ച പാട്ടുകാരൻ Gazal മാന്ത്രികൻ ഉമ്പായിയുടെ ഓർമ്മകൾക്ക് ഇന്ന് ആറു വയസ്സ്. ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെയായിരുന്നു ഉമ്പായിയുടെ സംഗീതയാത്രകൾ. പണ്ഡിത സദസ്സുകളിലും വലിയ വലിയ ഘറാനകളിലും കൊട്ടാരങ്ങളുടെ അകത്തളങ്ങളിലും മാത്രം മുഴങ്ങിയിരുന്ന Gazal എന്ന മൃദുല സുന്ദര സംഗീതത്തെ സാധാരണക്കാരന്റെ ഇടയിലേക്ക് ഇളം തൂവൽ പോലെ പൊഴിയിച്ച് അവരെ ഗസലിന്റെ കടുത്ത ആരാധകരാക്കിയ മാന്ത്രിക ഗായകനായിരുന്നു ഉമ്പായി. സംഗീതം ഹൃദയത്തിൽ ആവാഹിച്ച് മെഹബൂബിനെയും ഗന്ധർവ ഗായകൻ യേശുദാസിനെയും പോലെയുള്ള പ്രതിഭാശാലികൾക്ക് ജന്മം നൽകിയ ഈണങ്ങൾ മണക്കുന്ന മട്ടാഞ്ചേരിയിലായിരുന്നു ഉമ്പായിയുടെ ജനനം. ഇബ്രാഹിം എന്ന പേര് ഉമ്മച്ചിയുടെ വാത്സല്യ ചൊല്ലിൽ ഉമ്പായി എന്ന് പരിണമിക്കുകയായിരുന്നു. ഏകമകൻ കപ്പലോട്ടക്കാരനാകണമെന്നാഗ്രഹിച്ച ഉപ്പ മകൻ കാരണം സംഗീത വിരോധിയായി. പിന്നീട് മകന്റെ സംഗീത നേട്ടങ്ങളിൽ അദ്ദേഹം അഭിമാനിയായി എന്നതും മറ്റൊരു സത്യം. എതിർപ്പുകളോട് പടവെട്ടിയായിരുന്നു ഉമ്പായിയിലെ ഗായകൻ സംഗീതത്തിന്റെ ഗസലിന്റെ ലോകം കൈയടക്കിയത്. ജീവിതത്തിൽ കയ്പ് നിറഞ്ഞ വഴികളിൽ പല പല വേഷങ്ങൾ കെട്ടി പഴയ ബോംബെയുടെ അധോലോകങ്ങളടക്കം കയറിയിറങ്ങി ജീവിതം അനുഭവിച്ച ഈ മനുഷ്യന് ജീവിതത്തെ തന്നെ, അതിലൂടെ തന്റെ സ്വത്വത്തെ തന്നെ തിരികെ പിടിക്കലായിരുന്നു സംഗീതം. അതിന് നിമിത്തമായത് കസൂർ പട്യാല ഖരാനയിലെ ഉസ്താദ് മുനവർ അലി ഖാനും. ഒ എൻ വിയുടെ കവിതകളിലെ ഗസലിലേക്ക് പകർന്നാട്ടം നടത്തിയ ഉമ്പായിയുടെ പരീക്ഷണങ്ങൾക്കൊപ്പമായിരുന്നു അന്നുവരെ കേൾക്കാത്ത Gazal സംഗീത പരീക്ഷണങ്ങളിലേക്ക് നമ്മളും ഉമ്പായിക്കൊപ്പം കയറിച്ചെന്നത്. ആദ്യകാലങ്ങളിൽ ഉമ്പായിയുടെ Gazal ഈണങ്ങൾ കേട്ട് പുച്ഛിച്ചു തള്ളിയവരായിരുന്നു കൂടുതലും. എന്നാലും Gazal എന്നത് കേവലം ആലാപനം മാത്രമല്ലെന്നും സദസ്സിനോട് സംവദിക്കലാണെന്നും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു ഉമ്പായി. തന്റെ ജന്മനിയോഗം സംഗീതത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ ഉമ്പായി എതിർപ്പുകൾക്കും അവഗണനകൾക്കും ഇടയിലൂടെ തന്റെ ഇഷ്ടസംഗീതവുമായി മുന്നോട്ടു പോയി. ഇന്ത്യക്കകത്തും പുറത്തും എണ്ണമറ്റ പരിപാടികളിൽ Gazal അവതരിപ്പിച്ച് അദ്ദേഹം ഖ്യാതി നേടി. മെഹഫിൽ കൂട്ടായ്മകളിൽ ഉമ്പായിയുടെ ഗാനങ്ങൾ പെരുമഴ ഉതിർത്തു. ആരാധകർ ഉമ്പായിയെ സ്നേഹപ്പൂക്കൾ വിതറി സ്വീകരിച്ചു. ഒരിക്കൽ തന്റെ അഭ്യർത്ഥന നിഷ്കരുണം നിഷേധിച്ച ദൂരദർശൻ പിൽക്കാലത്ത് ഉമ്പായിയെ ക്ഷണിച്ചു വരുത്താൻ നിർബന്ധിതമായി. അറുപത്തിയെട്ടാം വയസ്സിൽ വിട പറയും വരെ തിരുവനന്തപുരത്തെ സൂര്യ ഫെസ്റ്റിവലിൽ കാൽ നൂറ്റാണ്ടുകാലം തുടർച്ചയായി പാടി ദേശീയ ശ്രദ്ധയും നേടി ഉമ്പായി.
ഗസലിന്റെ സുൽത്താൻ എന്ന വിളിപ്പേരോടെ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരുടെ ഉമ്പായിക്ക എണ്ണമറ്റ ആൽബങ്ങളിലൂടെ മലയാള മണ്ണിൽ ഗസൽനാദമൊഴുക്കി നിറഞ്ഞു നിന്നു. ഒടുവിൽ ക്യാൻസർ എന്ന മഹാവ്യാധിയുടെ കരങ്ങളിലമർന്ന് വിഷാദഭരിതമായ ഒരു പാട്ട് തീരും പോലെ ഇതേപോലെ ഒരു ഓഗസ്റ്റ് ഒന്നിന് ഉമ്പായി മടങ്ങിയപ്പോൾ മലയാള ഗസൽ പ്രേമികൾ കണ്ണീരോടെയാണ് അദ്ദേഹത്തെ യാത്രയയച്ചത്. പ്രണാമം.